ക്രൈസ്തവ സഭ ലോകരാജ്യങ്ങളിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം. ആ പൊളിറ്റിക്കൽ ഇസ്ലാം ഛത്തീസ്ഗഡിലെ ഈ വിഷയത്തിലും സഭാ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമിടയിൽ നുഴഞ്ഞു കയറുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് എടുത്തു പറയട്ടെ, സഭാ നേതൃത്വത്തിൻ്റെ അറിവോടെയോ അല്ലാതെയോ ഞാൻ അന്വേഷിച്ച ഒരു സ്ഥലങ്ങളിലും സഭാ നേതൃത്വം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ എടുത്തു പറയുന്നു, കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം ഇത്രയും സ്ഥലങ്ങളിൽ എസ് ഡി പിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഉൾപ്പെടെയുള്ള ആളുകൾ ക്രൈസ്തവ സഭ നടത്തിയ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പൊതുസമൂഹം കാട്ടേണ്ടതായിട്ടുണ്ട്. അത് ഇനി പറയാതെ കടന്നു പോകാൻ കഴിയില്ല. ലോകരാജ്യങ്ങളിലെമ്പാടും കേരളത്തിലും ക്രൈസ്തവ സഭയ്ക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വലിയ അക്രമങ്ങൾ നടത്തിയിട്ടുള്ള എസ് ഡി പിയെയും ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാം രാജ്യവിരുദ്ധ സംഘടനകൾ ഇത്തരം സമരത്തിങ്ങൾ സമരങ്ങൾക്ക് പുറകിൽ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല. അത് അത്തരം രാജ്യവിരുദ്ധ ശക്തികളുടെ ഇത്തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റിനെ ഗൗരവത്തോടുകൂടി പൊതുസമൂഹം കാണേണ്ടതായിരിക്കുന്നു. താടിക്ക് തട്ടിയവരെ പേടിച്ച് അറവുകാരൻ്റെ കൂട്ടിൽ കൊണ്ടേ കുഞ്ഞാടിനെ കെട്ടുന്ന അവസ്ഥയാവും ഇത്തരം ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ഉപകാരമുണ്ടാകുക.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് രംഗത്തെത്തിയിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ, രാജ്യവിരുദ്ധ പോപ്പുലർ ഫ്രണ്ടിനെതിരെ, എസ് ഡി പി ഐക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്ത് എത്തിയിട്ടുള്ളത്. ഈ ഒരു മാധ്യമങ്ങളെ കണ്ട് ഷോൺ ജോർജ് വലിയ പ്രഖ്യാപനം നടത്തിയതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ജിഹാദികളും തീവ്രചിന്താഗതിക്കാരും കൂടിയിട്ട് ഷോൺ ജോർജ് മതത്തിനെതിരെ പറഞ്ഞോ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇപ്പോ കുരുപൊട്ടി രംഗത്തിറങ്ങൽ തുടങ്ങും. അപ്പോ വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ സാധാരണ മുസ്ലിങ്ങളോടും ബോധമുള്ള ഓരോ മലയാളികളോടും വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് അത് തീവ്രവാദവും ഭീകരവാദവും ഉയർത്തിപ്പിടിക്കുന്ന, അതേപോലെ തന്നെ രാജ്യം മതത്തിന്റെ പേരിൽ വേണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി ലക്ഷ്യം വെക്കുന്നതിനെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം.
മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന Jamaat-e Islami, S D P I ഇവരൊക്കെ തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമാണ് ഇവിടെ കടത്തി മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെയാണ് ഷോൺ ജോർജ് വളരെ വ്യക്തമായിട്ട് ആഞ്ഞടിച്ച് രംഗത്തെത്തിയത്, മതത്തിന് എതിരെയല്ല. ഇനി നമുക്ക് പറഞ്ഞ വിഷയത്തിലേക്ക് പോവാം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സമയം മുതൽ, ജാമ്യത്തില് കിട്ടിയ സമയം മുതല് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞ അതേ വിഷയം തെളിവുകൾ സഹിതമാണ് ഷോൺ ജോർജ് രംഗത്തെത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹം എടുത്തു പറയുന്നു, കന്യാസ്ത്രീകൾക്ക് എതിരെ സഭ നടത്തിയ പ്രതിഷേധങ്ങളിൽ പൊളിറ്റിക്കൽ ഇസ്ലാം, അതേപോലെ തന്നെ എസ് ഡി പി ഐ, അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട്, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, ഇത്തരം ആളുകൾ, രാജ്യവിരുദ്ധ ആളുകള് സഭ നടത്തിയ പ്രതിഷേധത്തിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു. അതങ്ങനെ വെറുതെ വിളിച്ചു പറഞ്ഞതല്ല. ഈ സഭ നടത്തിയ പ്രതിഷേധിച്ച ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ നടന്നു എന്ന് പറഞ്ഞ് സ്ഥലപ്പേരുകൾ ഉൾപ്പെടെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം, ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ political Islam, Popular Front, S D P I, Jamaat-e Islami ഈ സംവിധാനങ്ങൾ കടന്നു കയറിയിട്ടുണ്ട്, നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇത് അപകടമാണെന്ന് പൊതുസമൂഹം തിരിച്ചറിയുക എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇത് ഇവിടെയുള്ള ക്രിസ്ത്യൻ സമുദായവുമായി ബന്ധപ്പെട്ട് അതിലെ ബഹുമാന്യരായിട്ടുള്ള സകല അച്ഛന്മാരോടും പറയാനുള്ളത്, ഇവിടെ കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും യു ഡി എഫിനെ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ഒന്ന് അധികാരത്തിലെത്തിക്കാനാണ് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ തന്നെ കഠിനമായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടൊരു വിഷയം അവര് ക്രിയേറ്റ് ചെയ്തതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് ഈ വിഷയം വളരെ വലിയ രീതിയിൽ ഗൗരവത്തിൽ കത്തിച്ചു നിർത്തി അതിന് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും എസ് ഡി പി ഐക്കൊപ്പം, കോൺഗ്രസിനൊപ്പം, ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചു നിന്നു. നിരന്തരം കന്യാസ്ത്രീകളുടെ വിഷയം ഇവിടെ ചർച്ചയാക്കി അതിലൂടെ അച്ഛന്മാർ ആ ഒരു കെണിയിലേക്ക് വീണു പോയി എന്ന് തന്നെയാ ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നമ്മുടെ കേരളത്തിൽ നടത്തുന്നു. സകല ആളുകളും തിരിച്ചറിയുക, ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതുപോലും കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്. ഇനി വളരെ വ്യക്തമായിട്ട് ഷോൺ ജോർജ് വളരെ വ്യക്തമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വലിയ ക്രിസ്ത്യൻ സ്നേഹം പൊക്കിപ്പിടിക്കുന്ന ഇവര്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ കന്യാസ്ത്രീകൾ അറസ്റ്റാവുന്നതിന് തൊട്ടു മുമ്പേ കോങ്കോയില് മുപ്പത്തിയെട്ട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഇസ്ലാമിസ്റ്റ് ഭീകരവാദ സംഘടനയായിട്ടുള്ള ഐസിസ്, ആ ഐസിസ് പിന്തുണയുള്ള ഒരു ഭീകരവാദ സംഘടനയാണ് കോങ്കോയിലെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്ക് വളരെ വലിയ രീതിയിൽ ഭീകരാക്രമണം നടത്തി ആ പള്ളിയുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയെട്ട് പേരാ കൊല്ലപ്പെട്ടത്. എന്തേ ഒരു ചെറിയൊരു തുണ്ട് പ്രസ്താവന പോലും ഏ പറയുന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒന്നും ഇറക്കിയില്ല? ഇടതുപക്ഷം ഇറക്കിയോ? വലിയ കന്യാസ്ത്രീ പ്രേമം ഉയർത്തിപ്പിടിക്കുന്ന ഇവരാരെങ്കിലും ഉയർത്തിപ്പിടിച്ചോ? ആരും തന്നെ ഉയർത്തിപ്പിടിച്ചില്ല. അപ്പൊ പലരും ചോദിക്കും, ഓ ഇതൊക്കെ രാജ്യത്തുള്ളതല്ലേ പറയേണ്ടത് എന്ന്. അതേസമയം ഇവരൊക്കെ തന്നെ ഗാസക്ക് വേണ്ടി ശബ്ദിക്കും. ഗാസയിൽ മാത്രമേ അവര് സാധാരണക്കാരെ കാണൂ, ഒരിക്കലും ഇസ്രായേലിലെ സാധാരണക്കാരെ കാണൂല. വഖഫ് വിഷയത്തില് വഖഫിന് മാത്രമേ ഇടതുപക്ഷവും കോൺഗ്രസും കാണൂ. കാരണം S D P I, Popular Front, Jamaat-e Islami വഖഫിനൊപ്പമാണ്, ഒരിക്കലും അതിന് എതിരെ നിൽക്കില്ല. ജോസഫ് മാഷ് കൈവെട്ടിയ വിഷയത്തില് ഇടതുപക്ഷം കോൺഗ്രസ് ഒക്കെ തന്നെ ആർക്കൊപ്പ? അങ്ങനെ കേരളത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ ഈ പറയുന്ന ആരും തന്നെ കന്യാസ്ത്രീകളുടെ കന്യാസ്ത്രീകളെ എന്നല്ല, ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടി പോലും ഇവരൊന്നും തന്നെ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പൂഞ്ഞാറില് ഒരു പള്ളിയിലച്ഛനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഇവിടെ ആരും പ്രതിഷേധം നടത്തി ആരെയും നമ്മൾ കണ്ടില്ല. ഒരു ഭാഗത്ത് തീവ്ര ചിന്താഗതിക്കാര് ജിഹാദികളാണെങ്കിൽ ഒരു ഇടതുപക്ഷം ഒരു കോൺഗ്രസും രംഗത്തിറങ്ങൂല. ഒരു അതൊരു യാഥാർത്ഥ്യമാണ്. അത് സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയാ. സകല സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ മതജാതി ഭേദമന്യേ സകലരും തിരിച്ചറിയാ. ജിഹാദിസവും തീവ്രവാദമൊക്കെ നമ്മുടെ കേരളത്തിൽ വളർന്നാൽ നമ്മുടെ സമാധാനമാണ് പോവുക. ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളർച്ച, അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികൾ, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട്, ഇതൊക്കെ തന്നെ വളരുന്നത് നമ്മുടെ കേരളത്തിൽ ഇടതും വലതും മാറി മാറി ഭരിച്ച് മാറി മാറി പ്രീണിപ്പിച്ചത് കൊണ്ടാണെന്ന് സകല ആളുകളും തിരിച്ചറിയാ. ഷോൺ ജോർജ് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഏ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ സഭ നടത്തിയ പ്രതിഷേധങ്ങളിൽ പോലും കടന്നുകയറ്റമുണ്ട്. ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ തിരിച്ചറിയാ. വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ് ഷോൺ ജോർജ് രംഗത്തെത്തിയിട്ട് വളരെ വലിയ രീതിയിൽ തന്നെ പ്രഖ്യാപിച്ചത്.